കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ ഒരു പ്രമുഖ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ കമ്പനി ഇൻഡസ്ട്രിയെ ഞെട്ടിക്കുന്ന ഒരു പ്രകടനം നടത്തുകയുണ്ടായി. ഏഴ് ദശാംശം അഞ്ച് കോടി വീതം വില വരുന്ന അവരുടെ ആയിരത്തി ഒരുന്നൂറ് ലക്ഷറി അപ്പാർട്ട്മെന്റുകൾ മൂന്ന് ദിവസം കൊണ്ട് വിറ്റഴിച്ചതായിരുന്നു ആ പ്രകടനം. ഇന്ത്യയുടെ റിയൽ എസ്റ്റേറ്റ് മേഖല എത്രത്തോളം വികാസം പ്രാപിച്ചു കഴിഞ്ഞു എന്നതിന് തെളിവാണ് വെറും മൂന്ന് ദിവസം കൊണ്ട് നടന്ന ആ വമ്പൻ കച്ചവടം. മുകളിൽ സൂചിപ്പിച്ച ആയിരത്തി ഒരുന്നൂറ് അപ്പാർട്ട്മെന്റുകളിൽ ഇരുന്നൂറ്റി അൻപതെണ്ണം വാങ്ങിയത് എൻ ആർ ഐകളായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. ജോലിയും ബിസിനസ്സുമായി വിദേശത്ത് കുടിയേറുന്ന ഇന്ത്യക്കാർ തങ്ങളുടെ സുരക്ഷിത നിക്ഷേപ സങ്കേതമായി ഇന്ത്യയെ കാണുന്നുവെന്ന് ഈ കണക്കുകളിൽ വ്യക്തം. കോവിഡിന് മുമ്പ് വരെ വൈകാരികമായ കാരണങ്ങളാലായിരുന്നു ഭൂരിഭാഗം എൻ ആർ ഐ നിക്ഷേപങ്ങളും ഇന്ത്യയിൽ വന്നിരുന്നതേയെങ്കിൽ പോസ്റ്റ് കോവിഡിന് ശേഷം സാഹചര്യം മാറി. മികച്ചൊരു ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജിയായി അവരിപ്പോൾ റിയൽ എസ്റ്റേറ്റ് മേഖലയെ കാണുകയാണ്. ബംഗളൂരു, കൊൽക്കത്ത, നോയിഡ, ഗുഡ്ഗാവ്, കേരളം, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിലേക്കെല്ലാം എൻ ആർ ഐ നിക്ഷേപങ്ങൾ ഒഴുകുകയാണ്. പ്രധാനമായും മൂന്ന് കാരണങ്ങളാണ് അവരെ ഇതിന് പ്രേരിപ്പിക്കുന്നത്. തങ്ങൾ വിദേശത്താകുമ്പോൾ വീട്ടിലെ പ്രായമായ മാതാപിതാക്കൾക്ക് സുരക്ഷിതവും സമാധാനപൂർണവുമായ എല്ലാ സൗകര്യങ്ങളോട് കൂടിയതുമായ താമസ ഇടം ഒരുക്കുക എന്നതാണ് ആദ്യത്തെ കാരണം. റിട്ടയർമെന്റ് കാലത്ത് നല്ലൊരു വരുമാനം സൃഷ്ടിക്കുക എന്നത് കൂടി കണ്ട് മറ്റൊരു വിഭാഗം നടത്തുന്ന ഇൻവെസ്റ്റ്മെന്റാണ് രണ്ടാമത്തെ കാരണം. മക്കൾക്ക് വേണ്ടി നടത്തുന്ന നിക്ഷേപം മൂന്നാമത്തെ കാറ്റഗറിയിലും ഉൾപ്പെടുന്നു. എന്തായാലും ഇന്ത്യയിലെ ഫ്ളാറ്റ് അപ്പാർട്ട്മെന്റ് മേഖലയുടെ സുവർണകാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പൈതൃകമായി കിട്ടിയ സ്വത്തുക്കൾ വിറ്റ് നഗരഹൃദയങ്ങളിൽ ഫ്ളാറ്റോ അപ്പാർട്ട്മെന്റുകളോ വാങ്ങുന്ന രീതിയും കണ്ടുവരുന്നുണ്ട്. ഇവിടങ്ങളിലെ സുരക്ഷിതത്വവും സ്വകാര്യതയുമാണ് ഇത്തരത്തിൽ ചിന്തിപ്പിക്കുന്നതിന് ഹേതു. ജന്മനാട്ടിൽ വേരുറപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സാമ്പത്തിക ഉന്നമനത്തിന് ഉത്തേജനം നൽകുക എന്ന ലക്ഷ്യത്തോടെ നിക്ഷേപം നടത്തുന്നവരുമുണ്ടെന്ന് പ്രമുഖ ഹോം ഡെവലപ്പർമാർ വെളിപ്പെടുത്തുന്നു. രാജ്യത്തെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ഇരുപത്തിയഞ്ച് ശതമാനവും നിക്ഷേപം എത്തുന്നത് വിദേശങ്ങളിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരുടെ സംഭാവനയാണ്. പ്രീമിയം ലക്ഷറി ഫ്ളാറ്റുകളോടാണ് ഭൂരിഭാഗത്തിനും താല്പര്യം. ഇതിനായി എത്ര തുക മുടക്കാനും അവർ തയ്യാറുമാണ്. ബംഗളൂരുവിലെ കാര്യമെടുത്തു കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന I T പ്രൊഫഷണലുകളാണ് ഭൂരിഭാഗം നിക്ഷേപങ്ങളുടെയും ഉടമസ്ഥർ. അടുത്തിടെ ബംഗളൂരുവിൽ നൂറ്റി മുപ്പത് ഫ്ളാറ്റുകൾ വിറ്റുപോയി. വെറും ആറു മാസം കൊണ്ടാണ് ഈ കച്ചവടം നടന്നത്. ഓരോ ഫ്ളാറ്റിന്റെ വില എഴുന്നൂറ്റി പതിനൊന്ന് കോടിയായിരുന്നു. ഹൈദരാബാദിലും വൻ നിക്ഷേപമാണ് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ ആസ്ഥാനമായ പല I T കമ്പനികളുടെയും സിഇഒമാർ ആന്ധ്ര സ്വദേശികളായത് തന്നെ കാരണം. കൊൽക്കത്തയിലെ സതേൺ ബൈപ്പാസ് ഏരിയയിൽ അഞ്ചു മുതൽ പത്ത് ശതമാനം വരെയും എൻ ആർ ഐ നിക്ഷേപങ്ങളാണ്. ആഗോളതലത്തിലെ റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ത്യയിലേത് സ്ഥിരത ആർന്നതാണ് എന്നതാണ് നിക്ഷേപത്തിനായി പലരെയും ആകർഷിക്കുന്ന ഘടകം. ഇപ്പോൾ നിക്ഷേപം നടത്തിയാൽ അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരട്ടി ലാഭം തിരികെ നേടും എന്നതും പലരെയും ഈ മേഖലയിലേക്ക് അടുപ്പിക്കുകയാണ്. വൻകിട മെട്രോപൊളിറ്റൻ നഗരങ്ങളോട് കിടപിടിക്കുന്ന രീതിയിലാണ് കേരളവും വളർന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം ഇതിന് പകരുന്ന ശക്തി അഭൂതവാഹം ആയിരിക്കും. വിദേശ മലയാളികളുടെ പണം തന്നെയാണ് കേരളത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെ വലിയൊരു അടിത്തറ. കേരളത്തിൽ തൃശൂരും തിരുവനന്തപുരവുമാണ് ഭാവിയിൽ ഏറ്റവും വലിയ വികസനത്തിന് വിളനിലമാകാൻ പോകുന്ന ജില്ലകൾ. ഏറ്റവും വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക മേഖലയാണ് തൃശൂരിനെ കണക്കാക്കുന്നത്.
ഗോൾഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ മേക്കിംഗ്, പോളിഷിംഗ് തൃശൂരിൽ വലിയ രീതിയിൽ വികാസം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. കോവിഡ് കാലത്തെ അനിശ്ചിതത്വങ്ങളെല്ലാം കേരളത്തിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയെ വിട്ടകന്നു കഴിഞ്ഞു. തിരുവനന്തപുരത്തും കൊച്ചിയിലുമാണ് ഏറ്റവും അധികം ഫ്ളാറ്റുകൾ അടുത്ത കാലത്തായി രജിസ്റ്റർ ചെയ്യപ്പെട്ടുള്ളത് എന്നത് റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയും വ്യക്തമാക്കുന്നുണ്ട്.